മാഷിന് ഇവിടെ ഏകാന്തതയോ? ഗൗരി അല്പം ആശ്ചര്യം കലർന്ന സ്വരത്തിൽ ചോദിച്ചു. എത്രയൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചാലും നമ്മളെ നമ്മളാക്കുന്ന ചില നല്ല നിമിഷങ്ങൾ, കൂട്ടിനുണ്ടായിരുന്ന പ്രിയപ്പെട്ടവർ, അതൊക്കെ ഒരു ഓർമ്മ മാത്രമായി എന്ന് തോന്നുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവും. കൂട്ടിന് നിഴല് പോലും ചിലപ്പോഴില്ലെന്ന് തോന്നിപ്പോകും. മാത്യൂസിന്റെ ശബ്ദമിടറി. അയ്യോ മാഷേ, ഞാൻ മാഷിനെ വിഷമിപ്പിപ്പാൻ പറഞ്ഞതല്ല. ഏയ്, ഗൗരിയുടെ തെറ്റല്ല, ഞാൻ പറഞ്ഞ് കാട് കയറിയതാണ്. ആട്ടെ, ഗൗരി എങ്ങനെയാ ഇവിടെ? ഭർത്താവ് ഉപേക്ഷിച്ചതാണെന്ന് ആരോ പറഞ്ഞു കേട്ടു. ഗൗരിക്കാരും ഇല്ലേ? മാത്യൂസിന്റെ ആ ചോദ്യം അവൾ പ്രതീക്ഷിച്ചതല്ല. അറിയാതെ അവളുടെ കണ്ണു നിറഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ചിരി ആ മുഖത്തു നിന്ന് ഓടിമറഞ്ഞു. ഒന്നും പറയാതെ അവൾ നടന്നകന്നു. മാത്യൂസിന് ചോദിച്ചത് തെറ്റായി എന്ന ബോധ്യമുണ്ടായത് അപ്പോഴാണ്. ഷോ, ചില സമയങ്ങളിൽ എന്താ പറയേണ്ടതെന്ന ബോധം പോലും എനിക്കില്ലല്ലോ എൻ്റെ ദൈവമേ, മാത്യൂസ് തന്നോട് തന്നെ പിറുപിറുത്തു. പിറ്റേന്ന് രാവിലെ ട്യൂഷന് പിള്ളേർ വന്നു. ഗൗരിയെ കണ്ടില്ല. ഗൗരി പറഞ്ഞതുപോലെ തന്നെ മിടുക്കരാണ്. അതുകൊണ്ട് മാത്യൂസിന് വലിയ അധ്വാനമൊന്നും വേണ്ടി വന്നില്ല. ഒരു തവണ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പിള്ളേർ പിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടു ദിവസം കടന്നുപോയി. ഗൗരി കാണാൻ കൂടി വന്നില്ല. എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തതുപോലെ മാത്യൂസിന് തോന്നി. ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒരു സോറി പറയാമായിരുന്നു. വൈകിട്ട് പിള്ളേർ വന്നു. ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങാറായപ്പോൾ വാതുക്കൽ ഒരു കന്യാസ്ത്രീ. ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. ഗുഡ് ഈവനിങ് സിസ്റ്ററമ്മേ എന്ന് പറഞ്ഞ് കുട്ടികൾ അവരെ കടന്നുപോയി. അവരും തിരിച്ചു കുട്ടികളെ വിഷ് ചെയ്തു. തിരിഞ്ഞ് മാത്യൂസിനോടായി ചോദിച്ചു, മാത്യൂസ് അല്ലേ? എന്നെ മനസ്സിലായി കാണില്ല. ഞാനൊന്ന് പരിചയപ്പെടാൻ വന്നതാണ്. അമ്പരപ്പ് മാറാതെ നിൽക്കുന്ന മാത്യൂസിനോട് സിസ്റ്ററമ്മ ചോദിച്ചു, അകത്തേക്ക് വന്നോട്ടെ? സ്വയനില വീണ്ടെടുത്തതുപോലെ മാത്യൂസ് പെട്ടെന്ന് വാതുക്കൽ നിന്ന് മാറി നിന്നു. സിസ്റ്ററമ്മ പതിയെ മുറിക്കകത്തേക്ക് കടന്നു. മുറിക്കകമെല്ലാം ഒറ്റ നോട്ടത്തിൽ നോക്കിയതിനു ശേഷം പതിയെ ടേബിളിന് മുന്നിലുള്ള കസാര വലിച്ച് അതിലിരുന്നു. മാത്യൂസിന്റെ മുഖത്തേക്ക് നോക്കി. വാ മാത്യൂസേ, വന്നിരിക്ക്. മാത്യൂസ് സിസ്റ്ററമ്മയ്ക്ക് അഭിമുഖമായിരുന്നു. തിരക്കുണ്ടോ മാത്യൂസിന്? ഇല്ല എന്നയാൾ മറുപടി പറഞ്ഞു. ഞാൻ ഗൗരിയുടെ കെയർടേക്കറാണ്. ഒരു നിമിഷം മാത്യൂസിന്റെ ഉള്ളിലൊരു മിന്നലുണ്ടായി. ദൈവമേ, കഴിഞ്ഞ ദിവസത്തെ പ്രശ്നത്തിന്റെ ബാക്കിയാണോ ഇനിയിത്? ഗൗരി എവിടെ? രണ്ട് ദിവസമായി ഈ വഴി വന്നിട്ട്. മുഖത്തെ ഭാവം അല്പം ഗൗരവമുള്ളതാക്കി മാത്യൂസ് അന്വേഷിച്ചു. ഗൗരിക്ക് ഇപ്പം ഈ ലോകത്തുള്ള ഏക ബന്ധു ഞാനാണ്. രക്തബന്ധമല്ല അത്. ഒരു പക്ഷേ അതിലും വലിയതാവാം അത്. മാത്യൂസിനെ പറ്റി അവള് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊന്ന് കാണണമെന്ന് തോന്നിയത്. അതാണ് ഞാനിവിടെ മാത്യൂസിന് മുന്നിലിരിക്കാനുള്ള കാരണം. ഗൗരി അങ്ങനെ ആരെയും പറ്റി പറയാറില്ല. ആദ്യമായാണ് ഒരാളെ പറ്റി പറയുന്നതും ഞാനിവിടെ കാണാനായി വരുന്നതും. നാല് കൊല്ലമായി ഗൗരിയുടെ. ഞാനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്. രണ്ടാനച്ഛൻ്റെ ശല്യം സഹിക്കവയ്യാതെ പ്രണയം നടിച്ച ഡ്രൈവറുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഒന്ന് രണ്ട് മാസത്തിനു ശേഷം അയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെയായി. ഒരു രാത്രി അയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ അവൾ തിരിച്ചടിച്ചു. അന്ന് അയാൾ തിരിച്ചു വന്നത് അയാളുടെ കൂട്ടുകാരെയും കൂട്ടിയാണ്. അവരെല്ലാവരും കൂടെ അവളെ തല്ലിച്ചതച്ച് തെരുവിലുപേക്ഷിച്ചു.
പാതി ജീവനുള്ള അവളെ പിറ്റേന്ന് രാവിലെ പള്ളിയിലേക്ക് പോയ ഞങ്ങൾക്ക് കിട്ടി. ആറാഴ്ചയിലധികം അവൾ ആശുപത്രിയിലായിരുന്നു. പിന്നീട് അവളെ ഞാൻ എൻ്റെ മഠത്തിൽ കൊണ്ടുപോയി. ഏകദേശം എട്ട് മാസത്തോളം എടുത്തു അവളൊന്ന് നേരെയാകാൻ. മാനസികമായും ശാരീരികമായും അവൾ തളർന്നുപോയി. പലപ്പോഴും അവളെ ആത്മഹത്യയിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവരോട് ഇടപഴകാനും സ്നേഹിക്കാനും സ്നേഹം കിട്ടാനുമൊക്കെ വേണ്ടിയാണ് അവളെ ഞാനിവിടെ എത്തിച്ചത്. ഒരുപാട് മാറിയെങ്കിലും അവൾ മറന്ന അവളുടെ ഭൂതകാലം അവളുടെ മനസ്സിൽ എവിടെയോ ഉണ്ട്. അതവളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അവൾ എന്നെ വിളിക്കും. എനിക്ക് തോന്നി മാത്യൂസ് അവളോട് അവളെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടാകുമെന്ന്. ശരിയാണ്, ക്ഷമിക്കണം, ഞാൻ അറിയാതെ ഗൗരിയോട് അവളെപ്പറ്റി ചോദിച്ചു പോയി. അതാകാം അവൾ സിസ്റ്ററമ്മയെ വിളിച്ചത്, മാത്യൂസ് പറഞ്ഞു നിർത്തി. അത് സാരമില്ല, മാത്യൂസ് അറിഞ്ഞതാണ് ഗൗരി. അവൾ ഒരുപാട് സങ്കടങ്ങൾ ഈ ആയുസ്സിൽ അനുഭവിച്ചു തീർത്തു. ഇനി സങ്കടപ്പെടാതിരിക്കാനാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല സിസ്റ്ററമ്മേ. സിസ്റ്ററമ്മ സമാധാനമായി പോകൂ, മാത്യൂസ് പറഞ്ഞു നിർത്തി. എന്നാ ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ പടികളിറങ്ങി. വൈകുന്നേരം മാത്യൂസ് ഗൗരിയെ കാണാനിറങ്ങി. ഓഡിറ്റോറിയത്തിൽ എന്തോ കാര്യത്തിൽ അവൾ തിരക്കിലായിരുന്നു. മാത്യൂസ് നടന്ന് അവളുടെ അടുത്തെത്തി. ഗൗരി. ആ വിളിയിൽ അവൾ തിരിഞ്ഞു നോക്കി. ആ മാഷോ, എങ്ങനെയുണ്ട് കയ്യ്, സുഖമായോ? ഒന്നും സംഭവിക്കാത്തതുപോലെയുള്ള അവളുടെ സംസാരം മാത്യൂസിന് അത്ഭുതം തോന്നി. കൈക്ക് കുഴപ്പമില്ല, ഞാൻ ഗൗരിയെ ഒന്ന് കാണാൻ വന്നതാണ്. അവളുടെ മുഖത്ത് നിന്ന് കണ്ണുകൾ മാറ്റാതെ മാത്യൂസ് പറഞ്ഞു. എന്താ മാഷേ, എന്ത് പറ്റി? അല്ല, ട്യൂഷന്റെ കാര്യം പറഞ്ഞിട്ട് പോയതല്ലേ ഗൗരി, പിന്നെ ഗൗരിയെ കണ്ടിട്ടില്ലല്ലോ. ട്യൂഷൻ എടുത്താൽ മാത്രം മതിയോ, പിള്ളേരുടെ ഫീസ് ആര് തരും? അല്പം ഗൗരവത്തോടെ മാത്യൂസ് പറഞ്ഞു. ഗൗരി പെട്ടെന്ന് നിശബ്ദയായി. അത് മാഷേ, എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തരാം. എന്നാ ശരി, വൈകിട്ട് റൂമിലോട്ട് വാ, ഞാൻ കണക്ക് കൂട്ടി പറഞ്ഞേക്കാം. ഒളികണ്ണോടെ മാത്യൂസ് ഗൗരിയെ നോക്കി. അവൾ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. ശരി മാഷേ. അയാൾ തിരികെ നടന്നു. അന്ന് വൈകിട്ട് പതിവില്ലാതെ മാത്യൂസിന്റെ ഫോൺ അടിച്ചു. ആൻഡ്രൂസാണ്. മാസം കുറേയായി. അപ്പൻ വീണതോ കൈ ഒടിഞ്ഞതോ ഒന്നും അവൻ അറിഞ്ഞിട്ടില്ല. മാത്യൂസ് ഫോണെടുത്തു. അപ്പച്ചാ, എന്താ വിശേഷം, സുഖമല്ലേ? കുഴപ്പമില്ലടാ. മോളെന്തിയേ? ഓ, അവള് സ്കൂളിൽ പോയി. ഞാൻ ഡ്യൂട്ടിയിലാണ്. തിരക്കാ അപ്പച്ചാ, ഇവിടെ വിശേഷമൊന്നുമില്ല. അടുത്ത മാസം നാട്ടിൽ വരണമെന്നുണ്ട്. ഡേറ്റ് ഒന്നും ഫിക്സ് ആക്കിയില്ല. ഞാൻ അപ്പച്ചനെ വിളിച്ചോളാം. ശരി മോനെ. അവൻ കോൾ കട്ട് ചെയ്തു. എന്തായാലും അവൻ വിളിച്ചല്ലോ, അടുത്ത മാസം വരുമല്ലോ. അയാളുടെ പരിഭവമൊക്കെ മാറി, മനസ്സ് നിറഞ്ഞു. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ട് കതവ് തുറന്ന മാത്യൂസ് കണ്ടത് ഗൗരിയെയാണ്. കേറി വാ ഗൗരി. ഗൗരി പതിയെ അകത്തേക്ക് കയറി. മാഷിന്റെ ട്യൂഷന്റെ ഫീസ് എത്രയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അവൾ കയ്യിൽ മടക്കി പിടിച്ച കുറച്ച് മുഷിഞ്ഞ നോട്ടുകൾ അയാൾക്ക് നേരെ നീട്ടി. മാത്യൂസ് അവൾക്കരികിലേക്ക് നടന്നെടുത്തു. അവളുടെ കയ്യിൽ നിന്ന് ആ നോട്ടുകൾ വാങ്ങി. ഗൗരി, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. കുറച്ചു ദിവസം എന്നെ കാണാൻ വരാതെ ടെൻഷൻ അടിപ്പിച്ചതല്ലേ, അതുകൊണ്ട് ചുമ്മാ ഒന്ന് പേടിപ്പിച്ചതാ. തല കുനിച്ചു നിന്ന് അവളുടെ മുഖം അയാൾ പതിയെ ഉയർത്തി. ഗൗരി പതിയെ മാത്യൂസിന്റെ കണ്ണിലേക്ക് നോക്കി. എന്നെ ഇങ്ങനെ നോക്കല്ലേ ഗൗരി, എൻ്റെ ചങ്ക് വേദനിക്കുന്നു. മാത്യൂസിന്റെ നെഞ്ചത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രകടനം ഗൗരിക്ക് ചിരി പകർത്തി.
എനിക്ക് ഗൗരിയെ ഇഷ്ടമാണ്, മാത്യൂസ് ഗൗരിയോട് തുറന്നു പറഞ്ഞു. മാഷേ, അത് ഞാൻ. ഗൗരി ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, എനിക്കൊന്നും അറിയണ്ട. ഒറ്റപ്പെടലിൽ എനിക്ക് ഗൗരിയുടെ സാമീപ്യം വളരെ ആശ്വാസമായിട്ടുണ്ട്. പതിയെ പതിയെ അതെൻ്റെ മനസ്സിലൊരു സ്നേഹമായി വളർന്നു. എൻ്റെ തീരുമാനം ഉറച്ചതാണ്. ഗൗരിയുടെ തീരുമാനം മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. ഇനി അങ്ങോട്ട് ഗൗരി എൻ്റെ കൂടെ വേണമെന്ന് എൻ്റെ ആഗ്രഹം. അവൾ നിന്ന നിൽപ്പിൽ തന്നെ നിൽക്കുകയാണ്, സ്തംഭിച്ചു നിൽക്കുന്നു. ഒരുവിധം സ്വയനില വീണ്ടെടുത്ത് അവൾ പറഞ്ഞു തുടങ്ങി. എനിക്കാരുമില്ല. ചോദിക്കാനും പറയാനും ഈ ലോകത്ത് എനിക്കുള്ളത് സിസ്റ്ററമ്മയാണ്. അവരാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏക അവകാശി. എന്നെ ഇങ്ങനെയാക്കിയത് അവരാണ്. സിസ്റ്ററമ്മ എന്ന് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അവരെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനാവില്ല. അതിനെന്താ, എൻ്റെ കൂടെ ഒളിച്ചോടി വരണ്ട. നമുക്ക് എല്ലാവരുടെയും അനുവാദവും അനുഗ്രഹവും ഒക്കെ വാങ്ങിയിട്ട് ഒരുമിച്ച് ജീവിക്കാം. മാത്യൂസിൻ്റെ ആ മറുപടി ഗൗരിക്ക് ഇഷ്ടപ്പെട്ടു. മാത്യൂസിനോട് ഗൗരിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. മറ്റാരോടും തോന്നാത്ത ഒരടുപ്പം തോന്നിയിട്ടുമുണ്ട്. ഗൗരിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് എനിക്കറിഞ്ഞാൽ മതി. അവളൊന്നും പറയാതെ നാണത്തോടെ തല താഴ്ത്തി നിന്നു. മാത്യൂസ് അവളുടെ തോളിൽ പിടിച്ച് പതിയെ അവളുടെ കുനിഞ്ഞ മുഖം അയാൾക്ക് നേരെ ഉയർത്തി. അവൾ പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മാത്യൂസ് അവളുടെ കയ്യിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന നോട്ടുകൾ തിരികെ വെച്ചു. എന്നിട്ട് പതിയെ അവളുടെ ചെവിയിൽ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു, പൈസയൊക്കെ വെച്ചോ, സ്ത്രീധനമൊക്കെ തരേണ്ടതല്ലേ എന്ന്. ഗൗരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൾ പതിയെ അയാളെ തള്ളി മാറ്റി പുറത്തേക്കിറങ്ങി. അയാളുടെ സന്തോഷത്തിന് അന്ന് അതിമധുരമായിരുന്നു. ഗൗരിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതും ആൻഡ്രൂസ് വരുന്നതും ഒക്കെ കൂടി അയാൾ ഹാപ്പിയായിരുന്നു. ഗൗരിയുടെ സ്ഥിതിയും മറിച്ചല്ലായിരുന്നു. ആരൊക്കെയോ ഉള്ളതുപോലെ അവൾക്കും തോന്നി. മനസ്സിലെവിടെയോ പതിവിലും ഏറെ ഒരു സന്തോഷം, ഒരു നാണം. തന്നിലൊരു കാമുകി ഉണർന്നത് ഗൗരി തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ മാത്യു സിസ്റ്റർ അമ്മയെ ഫോൺ ചെയ്തു. അയാളുടെ വാക്കുകൾ അവർക്ക് സന്തോഷമുളവാക്കി. അവരുടെ അനുഗ്രഹവും സ്നേഹവും അവർ രണ്ടുപേർക്കും നൽകി. വലിയ ചടങ്ങുകളൊന്നുമില്ലാതെ രജിസ്റ്റർ ചെയ്യണമെന്ന് ആലോചിക്കുന്നു, സിസ്റ്റർ അമ്മ വരണം എന്ന് മാത്യൂസ് പറഞ്ഞു. അധികം താമസിപ്പിക്കണ്ട എന്ന് എന്ന് കൂടെ അയാൾ കൂട്ടിച്ചേർത്തു. മാത്യൂസിന് മകനോട് ചോദിക്കണ്ടേ? സിസ്റ്റർ അമ്മ ചോദിച്ചു. അവനോട് ചോദിക്കാനൊന്നുമില്ല. അടുത്ത മാസം അവൻ വരുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അവൻ്റെ കൂടെ പോകും. അയാളുടെ വാക്കുകളിൽ എല്ലാം തീരുമാനിച്ചുറച്ചതുപോലെ തോന്നി സിസ്റ്റർ അമ്മയ്ക്ക്. ഡേറ്റ് തീരുമാനിച്ചിട്ട് വിളിച്ചു പറയൂ, ഞാൻ വന്നോളാം. ഓക്കെ സിസ്റ്ററമ്മേ. ഫോൺ കട്ടായി. മാത്യൂസും ഗൗരിയും കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത കാട്ടുതീ പോലെ അവിടെയെല്ലാം അറിഞ്ഞു. മറ്റുള്ളവരുടെ ഇടയിൽ അവർക്ക് രണ്ടുപേർക്കും ഒരു കാമുകി കാമുക പരിവേഷണം പോലെ തോന്നി. ദിവസങ്ങൾ വളരെ വേഗത്തിൽ പോയി. അടുത്തയാഴ്ച രജിസ്റ്റർ ചെയ്യുന്ന ഡേറ്റാണ്. സിസ്റ്റർ അമ്മ രജിസ്റ്റർ ഓഫീസിൽ വരും. അന്ന് വൈകിട്ട് ആൻഡ്രൂസ് വിളിച്ചു. അപ്പച്ചാ, എന്താ വിശേഷം? സുഖമാണോ? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നിന്നെ ഒന്ന് വിളിക്കാനിരിക്കുമായിരുന്നു ഞാൻ. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ അപ്പച്ചാ കാര്യം? അതവിടെ നിൽക്കട്ടെ, നീ എന്താ വരുന്നത്? അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. സമയമില്ലാത്തത് കൊണ്ട് അപ്പച്ചനെ വന്ന് കാണാഞ്ഞത്. ആൻഡ്രൂസിന്റെ വാക്കുകൾ മാത്യൂസിന് മനസ്സിലായില്ല. നീ അടുത്ത മാസം വരുമെന്നല്ലേ പറഞ്ഞത്? അത് അപ്പച്ച, എനിക്ക് പെട്ടെന്ന് വരേണ്ടി വന്നു. ലിസിയുടെ അമ്മച്ചിക്ക് സുഖമില്ലായിരുന്നു, അതാ പെട്ടെന്ന് വന്നേ. പിന്നെ കുറച്ച് വസ്തു കിടന്നത് അവളുടെ പേരിലാക്കാനും ഒക്കെയായിട്ട് രണ്ട് ദിവസം നല്ല ഓട്ടമായിരുന്നു. അപ്പച്ചനെ കാണാൻ വരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ സമയം കിട്ടിയില്ല. അടുത്ത തവണ വരുമ്പോൾ ഞാൻ വരാം. ഈ തവണ അപ്പച്ച ക്ഷമിക്ക്. മാത്യൂസിന് തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് അറിയാനായില്ല. അല്ല അപ്പച്ച, അപ്പച്ചൻ എന്താ പറയാനുള്ളത്? ഒന്നുമില്ല എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. ഒറ്റയ്ക്കിരുന്ന് അയാൾ കുറേ നേരം കരഞ്ഞു. പാതി ചാരിക്കിടന്ന വാതിൽ തുറന്ന് കടന്നു വന്ന ഗൗരി കണ്ടത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാത്യൂസിനെയാണ്. എന്ത് പറ്റി എന്ന് ചോദിച്ച് അവൾ അയാളുടെ അടുത്തെത്തി. ഒന്നും പറയാനാവാതെ അയാൾ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുറച്ചു സമയത്തെ കരച്ചിലിനൊടുവിൽ അയാൾ സ്വയനില വീണ്ടെടുത്ത് അവളോട് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഈ ലോകത്ത് ചോദിക്കാനും പറയാനും ഇനി ആരുമില്ല ഗൗരി. എന്നെ വേണ്ടാത്തവർക്ക് ഞാനൊരു ഭാരമാവേണ്ടതല്ലല്ലോ. നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. അതോ നീയും എന്നെ ഇട്ടേച്ച് പോവോ? ഒന്നും മനസ്സിലാവാതെ ഗൗരി അയാളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. എന്നും ഞാനുണ്ടാകും, മാഷൊന്ന് സമാധാനിക്കൂ. പിറ്റേന്ന് രാവിലെ കൂട്ടുകാരിൽ ഒരാളായ സാമിൻ്റെ ഭാര്യയുടെ അസുഖം കൂടി. ഇനി അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പള്ളിയിൽ അച്ഛനെ വിളിച്ച് അന്ത്യകൂദാശയൊക്കെ നൽകി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പോകാനിറങ്ങിയ അച്ഛനോട് മാത്യൂസിൻ്റെ കാര്യം കൂട്ടുകാർ പറഞ്ഞു. രജിസ്റ്റർ വിവാഹം ചെയ്യാനിരിക്കുന്നു എന്ന്. അച്ഛൻ അതൊരു ഷോക്കായിരുന്നു. അന്ന് രാത്രി പിന്നെയും ആൻഡ്രൂസിൻ്റെ ഫോൺ വന്നു. മാത്യൂസ് കോൾ അറ്റൻഡ് ചെയ്തു. അപ്പാ, അച്ഛൻ ഇന്നെന്നെ വിളിച്ചിരുന്നു. അതിന്? അപ്പം കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. അത് സത്യമാണോ? അതെ, ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൻ എന്തിൻ്റെ കേടാണ്? ആൻഡ്രൂസേ, നീ നിന്റെ കാര്യം നോക്കൂ. അപ്പനെ അനുസരിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. ഞാനിപ്പോഴും നിന്റെ ചെലവിലല്ല നിൽക്കുന്നത്. പിന്നെ നിന്നെ അനുസരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാനിവിടെ വന്നിട്ട് ഒന്നര കൊല്ലമായി. ഇതുവരെ അന്വേഷിക്കാത്ത പള്ളിയിലച്ഛനും പള്ളിക്കാരും ഒന്നും ഇനി എനിക്ക് അങ്ങോട്ട് വേണ്ട. അയാൾ ഫോൺ കട്ട് ചെയ്തു. അയാളുടെ വാക്കുകളിലെ ദേഷ്യം അവന് മനസ്സിലായി. ഇതുവരെ അപ്പനെ തിരക്കാതിരുന്നതിലുള്ള ദേഷ്യവും വിഷമവും അയാൾ കാണിച്ചു.